ഹലോ ഹായ്, ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ചങ്ങാതിമാർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഒരുപക്ഷെ എൻ്റെ നാട്ടുകാർക്കും ഒക്കെ ഒരു വിഷമം ഉണ്ടായേക്കാം. പക്ഷേ എനിക്കത് പറയാതിരിക്കാൻ വയ്യ. ആമുഖമായി ഞാൻ പറയുകയാണ്, ഇത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ആരും എന്നോട് ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. എനിക്ക് പറയേണ്ടത് ഞാൻ പറയുക തന്നെ ചെയ്യും. പ്രശ്നം ഇതാണ്, അതായത് നമ്മുടെ പടനിലം പാലം കഴിഞ്ഞ് പടനിലം ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്, പടനിലം ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ വർഷങ്ങളായി, അതായത് കുറേ കാലങ്ങളായി അവിടെ ന്യൂ മസ്ജിദ് എന്ന ഒരു പള്ളി കാണാം. അവിടെ ന്യൂ മസ്ജിദ് പള്ളി, ആ പള്ളിയുടെ അടുത്ത് തൊട്ടുന്ന് നമ്മുടെ ഹൈവേ ടച്ച് ചെയ്യുന്നത് വരെ ഇരു സൈഡുകളിലായിട്ടും നൂറുകണക്കിന് ബൈക്കുകളാണ് അവിടെ പാർക്ക് ചെയ്ത് ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നത്. അത് അതിൽ പോകുന്ന വാഹനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമാണ് അനുഭവപ്പെടുത്തുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കാരണം ഇത് അവിടെ ഒരിക്കലും പാർക്കിംഗ് ഏരിയ അല്ല. ആ സ്ഥലം നമുക്ക് ഒരിക്കലും പാർക്ക് ചെയ്ത് എങ്ങോട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലമല്ല. അത് തികച്ചും അനധികൃതമാണ്. അതുകൊണ്ട് അവിടെ രാവിലെ അഞ്ചര മണിക്ക് ബൈക്ക് വെച്ചിട്ട് രാത്രി പത്ത് മണിക്ക് വരെ പത്ത് മണി വരെ ആ ബൈക്ക് അവിടെ കിടക്കുകയാണ്. അങ്ങനെ അനേക അനേകം ബൈക്കുകളാണ് അവിടെ പാർക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ കുട്ടികളും ജോലിക്ക് പോകുന്ന ആളുകളും ബസ് ഡ്രൈവർമാരും അങ്ങനെ പല തരത്തിലുള്ള ആളുകളും അവിടെ വണ്ടി വെച്ചിട്ട് ഗതാഗത തടസ്സമുണ്ടാക്കുന്നുണ്ട്. അത് തികച്ചും അനധികൃതമാണ്. അവിടെ ബൈക്ക് തലങ്ങും വിലങ്ങുമാണ് വെക്കുന്നത്. ഒരു ഒരു ബസ് നേരെ നരിക്കുനി ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് എതിർ ദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവിടെ നിന്നും പാസ്സായി പോകുന്നത്. അതാരും ഈ ബൈക്ക് കൊണ്ടുവെക്കുന്ന ആളുകൾ ആരും ഇത് കാണുന്നില്ല. കാരണം അവർ രാവിലെ ബൈക്ക് അവിടെ വെച്ച് രാത്രിയാണ് അവരെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത്. ഈ ഇടയായി ഒരു ആംബുലൻസ് ഒരു രോഗിയുമായി വന്ന സമയത്ത് അവിടെ ബ്ലോക്കിൽ ബ്ലോക്കിൽ അകപ്പെടുകയും അതുപോലെ ഏറെ നേരം ആംബുലൻസ് അവിടെ നിർത്തി വിടേണ്ട ഒരു സമയം വന്നിട്ടുണ്ട്. ഈ ആംബുലൻസ് കിടക്കുന്ന രോഗി നിങ്ങളുടെയോ എൻ്റെയോ വീട്ടിലുള്ള ഒരു രോഗിയായിരുന്നെങ്കിൽ നമുക്ക് ആ വിഷമം മനസ്സിലാവും. പിന്നീട് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, പടനിലം പാലം പൊതുവെ വീതി കുറഞ്ഞൊരു പാലമാണ്. അവിടെ ചില സമയങ്ങളിൽ ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് നീണ്ട് നമ്മുടെ ഈ ജംഗ്ഷൻ വരെ എത്താറുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ ജംഗ്ഷൻ ആ ജംഗ്ഷൻ വരെ ഈ ഗതാഗത തടസ്സം ഉണ്ടാ ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ പുറമെയാണ് ഈ നൂറുകണക്കിന് ഈ ബൈക്കുകൾ അവിടെ പാർക്ക് ചെയ്തുകൊണ്ട് അതിലും ഭയങ്കര ഭീകരമായ ഒരു ഗതാഗത തടസ്സമാണ് അവിടെ ഉണ്ടാ ഉണ്ടാകുന്നത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അവിടെ ബൈക്ക് വെക്കുന്ന എല്ലാവരും ഒന്ന് മനസ്സ് തട്ടി ഒന്ന് ആലോചിച്ച് അവിടെ ബൈക്ക് വെക്കാത്ത രീതിയിൽ എല്ലാവരും ഒന്ന് സഹകരിക്കണം. ഒരുപക്ഷെ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കുടുംബക്കാരും ഒക്കെ അവിടെ ബൈക്ക് വെക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നും എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ഈ പോകുന്ന ഞാനും അവിടെ ചില സമയത്ത് ബ്ലോക്കിൽ അകപ്പെട്ടുകൊണ്ട് പല ബുദ്ധിമുട്ടായിട്ടാണ് യാത്ര ചെയ്തു പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ടത്, ഇവിടെ ബൈക്ക് വെക്കാൻ അത്യാവശ്യമുള്ള ആളുകൾ എല്ലാവരോടും കൂടിയിട്ട് ആ പടനിലം ഭാഗത്ത് എവിടെയെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു പേ പാർക്കിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തുക. ആരെങ്കിലും കണ്ടിട്ട് അതിനൊരു സൗകര്യം ചെയ്യാനുള്ള ഒരു നടപടി സ്വീകരിക്കുക. അതല്ലെങ്കിൽ മറ്റ് ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ, പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ അവരെ സമ്മതം വാങ്ങിയിട്ട് അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുക. തികച്ചും അനധികൃതമായിട്ടാണ് നിങ്ങൾ ആ ജംഗ്ഷനിൽ വണ്ടി വെക്കുന്നത്. ഇതിന് എതിരെ നമ്മുടെ ബഹുമാനപ്പെട്ട പടനിലം യൂസുഫ് സാഹിബ് ഇതിനെതിരെ പല ശബ്ദങ്ങളും ഉയർത്തിയിട്ട് വരെയും ഇന്ന് വരെ നടപടിയായിട്ടില്ല.
ഇനി ചെയ്യേണ്ടത് അധികാരികൾ ഇത് ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ പ- പോലീസാണെങ്കിൽ പോലീസ്, അതല്ലെങ്കിൽ ആ റോഡിന്റെ പി ഡബ്ല്യു ഡി അധികാരികളാണെങ്കിൽ അവർ അവരിടപെട്ടുകൊണ്ട് ഇവിടെ വെക്കുന്ന വാഹനങ്ങൾ ഇനിയൊരു നോ പാർക്കിംഗ് വെച്ചിട്ട് നോ പാർക്കിംഗ് ബോർഡ് വെച്ച് എന്നിട്ടും വണ്ടി ആരെങ്കിലും അവിടെ കൊണ്ടുവെക്കുന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്തുകൊണ്ട് അവർക്ക് ഫൈൻ ഈടാക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അവന് അവിടെ ആ ജംഗ്ഷനിൽ ഇനിയൊരു ബൈക്കും കാണാൻ പാടില്ല. കാരണം ഞാൻ പറയല്ല, അത് നമുക്ക് എല്ലാവർക്കും മനസ്സിനൊരു സന്തോഷമുള്ള ഒരു സ- സ- ഒരു സംഗതിയാണ്. അത് അവിടെ ഒരു ഏ, തിരക്കും ഒരു ബുദ്ധിമുട്ടും ഒന്നും ഇല്ലാത്തൊരു ആ, സ്ഥലം കാണുന്ന സമയത്ത് നമുക്കും അതിൽ സുഖമായി യാത്ര ചെയ്യാലോ. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു വീഡിയോ കഴിയുന്ന ആളുകളും പലരിലേക്കും ഷെയർ ചെയ്തുകൊണ്ട് ഇത് അവിടെ നമുക്ക് ഈ ഏ, ആ ഗതാഗത കുരുക്ക് നമുക്ക് അവിടെ നിന്ന് ഒഴിവായി കിട്ടണം. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. കാരണം നമ്മളറിയുന്നവരും നമ്മളെ സുഹൃത്തുക്കളും കുടുംബക്കാരും ഒക്കെ തന്നെയാണ് അവിടെ ബൈക്ക് വെക്കുന്നത്. അവരോടൊന്നും എനിക്ക് മനസ്സിനുള്ളിൽ ഒന്നും തന്നെ ഇല്ല. അവരോടൊന്നും ദേഷ്യപ്പെട്ടുകൊണ്ടൊന്നും അല്ല പറയുന്നത്. നമ്മുടെ ജീവനാണ് നമുക്ക് വലുത്. അതൊന്ന് മാത്രം നിങ്ങൾ കരുതുക. കാരണം നമ്മളെ വീട്ടിൽ നിന്നൊക്കെയുള്ള രോഗികളായിട്ട് പോകുന്ന ആംബുലൻസുകൾ, അതേപോലെ അ- അപകടം പറ്റി പോകുന്ന വണ്ടികൾ, ഇതൊക്കെ പോകുന്നൊരു വഴിയാണ് നെരുക്കിനി റൂട്ട്. നിങ്ങൾക്കറിയാലോ, കൂടുതൽ വാഹനങ്ങൾ വരുന്നൊരു റൂട്ടാണ്. മക്കാമ്പ് പോലത്തെ ആ, സ്ഥലങ്ങളിൽ നിന്നൊക്കെ കൂടുതലായിട്ട് വണ്ടികൾ പല നാടുകളിൽ നിന്നും വരുന്നവരാണ്. അവർക്കൊന്നും ഇവിടുത്തെ ബ്ലോക്കിൻ്റെ കാര്യങ്ങളും മറ്റൊന്നും അവർക്ക് പരിചയമില്ല. കാരണം ആ, അതുകൊണ്ട് എല്ലാം നിങ്ങളിതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അവിടേക്ക് സഹകരിക്കുക. അവിടെ എ- എങ്ങനെ വണ്ടി അവിടുന്ന് ഒഴിവാക്കാൻ പറ്റുമോ ആ കയ്യിൽ നിന്നും അവിടുന്ന് ഒഴിവാക്കിക്കൊണ്ട് പറഞ്ഞു വരുന്ന ഈ വിഷയം നിങ്ങൾ എൻ്റെ ഈ വാക്കുകൾ അനുകൂലിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇത് അധികാരികൾ അധികാരികളുടെ അടുത്തൊക്കെ എത്തിക്കുന്ന രീതിയിൽ നിങ്ങളിത് ഷെയർ ചെയ്യണം. കാരണം ഇത് ഷെയർ ചെയ്താൽ മാത്രമേ ഇത് അധികാരികളുടെ അടുത്തൊക്കെ എത്തി എത്തിപ്പെടുകയുള്ളൂ. ഇത് ഗതാഗത ആ, വകുപ്പ് ഓഫീസർമാരും അതേപോലെ കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലൊക്കെയുള്ള ആളുകളുണ്ട്, അവരൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് പോലീസിൽ അറിയിക്കുക. എന്നിട്ട് അവരെ ഇടപെട്ടുകൊണ്ട് ഈ ഗതാഗത കുരുക്ക് അവിടെ നിന്ന് നമുക്ക് മാറ്റിയെടുക്കണം. വളരെ എ, സ്നേഹത്തോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾ ആരും എന്നോടൊന്നും ഒന്നും തോന്നരുത്. കാരണം നമ്മളെ നമ്മളെ നാടിൻ്റെ ഒരു പിന്നെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട്, നമ്മളെ ഏ, ന- നല്ല നാളേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഗതാഗത കുരുക്ക് നമുക്ക് ഇവിടുന്ന് ഒഴിവാക്കണം എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. ഓക്കെ.